തൃശൂർ അതിരപ്പള്ളി അടിച്ചിൽ തോട്ടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവിന് ദാരുണാന്ത്യം. തമ്പാന്റെ മകൻ സെബാസ്റ്റ്യനാണ് കൊല്ലപ്പെട്ടത്. തേൻ ശേഖരിച്ച് മടങ്ങുമ്പോഴായിരുന്നു കാട്ടാനയുടെ ആക്രമണം. ജേസൺ ചാമോളപ്പിൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ജേസൺ, എപ്പോഴായിരുന്നു കാട്ടാന ആക്രമിച്ചത്? ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ആ യുവാവ് മരണപ്പെട്ട ജേസൺ?
ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. സെബാസ്റ്റ്യനും സുഹൃത്തുക്കളും ചേർന്ന് കാട്ടിൽ സ്വാഭാവികമായിട്ടും ആദിവാസി വിഭാഗത്തിലുള്ളവരുടെ പ്രധാന വരുമാന മാർഗമാണ് തേൻ ശേഖരണം, അതുപോലെ തന്നെ വനവിഭവങ്ങളുടെ ശേഖരണം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ തേൻ ശേഖരിക്കാൻ പോയതായിരുന്നു. പോയി തിരിച്ചു വരുന്ന വഴിയാണ് രാത്രി പത്ത് മണിയോട് ഈ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ഈ കാട്ടാനയുടെ ആക്രമണത്തിലാണ് അടിച്ചിൽ തൊട്ടിയിലെ ആദിവാസി ഊരിലെ, അതായത് സങ്കേതത്തിലെ സെബാസ്റ്റ്യൻ മരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ചാലക്കുടി ആശുപത്രിയിൽ മൃതദേഹം എത്തിച്ചിരിക്കുകയാണ്. വെങ്കി,
യെസ്, സെബാ എപ്പോഴാണ് ഈ മരണപ്പെട്ടത് ജേസൺ? മാത്രമല്ല, ഈ തേൻ ശേഖരിക്കാൻ പോകുന്നെന്ന് പറയുമ്പോൾ ഒറ്റയ്ക്കാണോ അദ്ദേഹം പോയത്?
സെബാസ്റ്റ്യനും സുഹൃത്തുക്കളും ചേർന്നാണ് തേൻ ശേഖരിക്കാനായിട്ട് പോയത്. ഇതിനിടയിലാണ് ഇന്നലെ തേൻ ശേഖരിച്ച് മടങ്ങി വരുന്നതിനിടെ രാത്രി പത്ത് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കൂടെയുള്ളവർ ചിതറി ഓടി. അതിനിടയിലാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. സാധാരണ സ്ഥിരമായി ഇവർ തേൻ ശേഖരണത്തിന് പോകുന്നതാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പല ഘട്ടങ്ങളും പല ആളുകൾക്ക് അനുഭവപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ആന വലിയ തോതിൽ ആന ഉള്ള ഏരിയയാണ്. പക്ഷേ ഇത്തരമൊരു മരണം സംഭവിക്കുന്നത് ഇതാദ്യമായാണ്. വെങ്കി.
യെസ്,
ഓക്കെ, എന്തായാലും ഏറെ സങ്കടമുള്ള ഒരു കാര്യം തന്നെയാണത്.
അതെ.